ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ധ്യാനശ്ലോകം എന്ന ആറാമത്തെ അധ്യായത്തിലെ 21-ാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ 21-ാമത്തെ ശ്ലോകത്തിൽ ബുദ്ധിയാൽ ഗ്രഹിക്കപ്പെടാത്തതും ഇന്ദ്രിയങ്ങളിലൂടെ ലഭിക്കാത്തതും ഇന്ദ്രിയ ദ്വാരാ ലഭ്യമാകാത്തതും ബുദ്ധിയാൽ ഗ്രഹിക്കപ്പെടാത്തതും അങ്ങനെയുള്ള ഏതൊരു സുഖത്തെ ഒരുവന് അനുഭവിക്കുവാൻ സാധിക്കുന്നുവോ ആ പരമമായ സുഖത്തിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് ആ പരമമായിട്ടുള്ള തത്വത്തിൽ നിന്ന് വ്യതിചലിക്കാതെ നിശ്ചലമായി നിലനിൽക്കുന്നുവോ അതിനെയാണ് യഥാർത്ഥത്തിൽ യോഗം അല്ലെങ്കിൽ യോഗ എന്ന് പറയുന്നത് എന്നാണ് ഈ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായിട്ട് 22-ാമത്തെ ശ്ലോകം, നാൽ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തഥാ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ. ഇപ്പം ഇവിടെ യം ലബ്ധ്വാ അപരം ലാഭം, എന്ത് ലഭിച്ചാലാണോ പിന്നെ മറ്റൊന്നും ലഭിക്കാനില്ലാത്തത്. നമുക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ രാത്രി കിടക്കുന്നത് വരെ കിട്ടണം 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 എന്നുള്ളതാണ്. 10 കിട്ടുകിൽ 100 മതി എന്നൊക്കെ പറഞ്ഞിട്ട് പൂന്താനം പറഞ്ഞതുപോലെ ഇങ്ങനെ കിട്ടണം കിട്ടണം കിട്ടണം, അതാവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ എന്നുള്ളതല്ല വിഷയം.
പലപ്പോഴും പല വീടുകളിലും ഒരുപാട് സാധനങ്ങൾ അവരുടെ കാശിൻ്റെ വലിപ്പമനുസരിച്ച് വാങ്ങിക്കൂട്ടും. വാങ്ങിക്കൂട്ടിയിട്ട് അതൊരു ഭാരമായി തീരുന്ന അവസ്ഥ. അതെവിടെ ഇടും, എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല. ഇത്രയും കാശ് കൊടുത്ത് വാങ്ങിയ സാധനം മറ്റുള്ളവർക്ക് കൊടുക്കുമോ? അതിന് ഈ സ്വാർത്ഥമായിട്ടുള്ള മനസ്സതിന് സമ്മതിക്കില്ല. ഇനി അതിനെ ഉപയോഗശൂന്യമാണ് എന്ന വിധത്തിൽ അതിനെ നശിപ്പിച്ച് കളയാൻ സാധിക്കുമോ? അതും സാധിക്കില്ല. ഈ കിട്ടുന്നത് വരെ ടെൻഷനാണ്. കിട്ടിയിട്ട് പിന്നെ ഇത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അത് അതിലും വലിയ ടെൻഷനാണ്. എന്നാൽ ആർക്കെങ്കിലും കൊടുത്താൽ പ്രശ്നം തീരും. അല്ല, സാധുക്കൾക്കും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. പക്ഷെ കൊടുക്കില്ല. ഇങ്ങനെ കിട്ടണം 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 എന്നുള്ള ചിന്ത, അതാണ് മനുഷ്യന് രാവിലെ മുതൽ രാത്രി വരെ, ഉറക്കമെണീറ്റ് കഴിഞ്ഞാൽ ഉറങ്ങുന്നത് വരെ ഇങ്ങനെ ചിന്തയാണ്, എന്ത് നേടണം, അച്ചീവ് ചെയ്യുക അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. കോർപ്പറേറ്റ് ലക്ഷ്യമാണ് അച്ചീവ് ചെയ്യുക. അപ്പോൾ ഇവിടെ പറയുന്നത് യം ലബ്ധ്വാ അപരം ലാഭം, എന്ത് ലഭിച്ചാലാണോ പിന്നെ ഒന്നും ലഭിക്കാനില്ലാത്തത്. എന്ത് ലഭിച്ചാലാണോ പിന്നെ ഒന്നും വേണ്ട. ഇന്നത് വേണോ? വേണ്ട. കുറേ സമ്പത്ത് കൊണ്ടു തരാം എന്ന് പറഞ്ഞാൽ വേണ്ട, കാരണം എനിക്കിനി ഒന്നും നേടാനില്ല. ഒരു മഹാത്മാവ് ഒരിടത്തിരുന്നു, ഇവിടെ ഒരു സ്ഥലത്താണ്, പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ ഇരിക്കും. ഒരു തോർത്തുമുണ്ടൊക്കെ ഉടുത്ത് അങ്ങനെ ഇരിക്കും. രാവിലെ വരും, ക്ഷേത്രത്തിൻ്റെ ഒരു മൂലയിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലത്ത് ഇരിക്കും. അങ്ങനെ ഇരുന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൽ എന്തോ പ്രത്യേകതകളുണ്ട് എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലായി തുടങ്ങി. അങ്ങനെ ഒരു കുളത്തിൻ്റെ, ആ ക്ഷേത്രക്കുളത്തിൻ്റെ കരയിലാണിരിക്കുന്നത്. ഈ കാശ് ഉള്ളവർ അത് എന്തെങ്കിലുമൊക്കെ കൂടുതൽ കിട്ടണം, കാരണം കാശ് കിട്ടുമ്പോൾ മനസ്സുഖം പോകുമല്ലോ. അപ്പോൾ മനസ്സുഖം കിട്ടണം, കിട്ടാത്തത് ഇനിയും കിട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് പല വലിയ മൂല്യമുള്ള, അവരെ സംബന്ധിച്ച് മൂല്യമുള്ള, സാധാരണ ആളുകളെ സംബന്ധിച്ച് മൂല്യമുള്ള വസ്തുക്കൾ അദ്ദേഹത്തിന് കൊണ്ടു കൊടുക്കും. കൊണ്ടു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ചിലതൊന്നും വാങ്ങില്ല. വാങ്ങിയാൽ തന്നെ അദ്ദേഹം എടുത്ത് കുളത്തിലേക്ക് എറിയും. അതിനിപ്പോൾ സ്വർണ്ണമാലയാണ്, ഒരു സ്വർണ്ണമാല ഒരാൾ കൊണ്ടു കൊടുത്തപ്പോൾ അദ്ദേഹം അത് വാങ്ങിയിട്ട് കുളത്തിലേക്ക് എറിഞ്ഞു എന്നാണ്. ഇതുപോലെ കരിക്കട്ടയും സ്വർണവും മൺകട്ടയും എന്ന് വേണ്ട എല്ലാം എല്ലാം അത് നിഷ്പ്രഭമാണ്. ഇതൊന്നും വാല്യൂ ഇല്ലാത്ത സാധനങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനൊന്നും വാല്യൂ ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് പരമമായിട്ടുള്ള സുഖത്തെ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടുള്ള മഹത്തായിട്ടുള്ള ആ യോഗാവസ്ഥ അതെനിക്ക് ലഭിച്ചിട്ടുണ്ട്. പിന്നെ എന്താ നേടാനുള്ളത്? പിന്നെ ഒന്നും നേടാനില്ല എന്ന വിധത്തിൽ ജീവിക്കുന്ന അനേകമനേകം ആളുകൾ, മഹാത്മാക്കൾ, മഹത്തുക്കൾ, ശ്രേഷ്ഠ പുരുഷന്മാർ നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവും. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല. പരിവ്രാജകന്മാരായിട്ടോ അവധൂതന്മാരായിട്ടോ ഇങ്ങനെയൊക്കെ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാവും. ജീവിക്കാനും കഴിവില്ലാത്ത, ജീവിക്കാൻ അറിയാത്ത ചില ആളുകൾ എന്നുള്ള വിധത്തിൽ നമ്മൾ കാണുന്ന പലരും. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെയാണ് മഹത്തുക്കൾ അല്ലെങ്കിൽ യോഗികൾ എന്ന് പറയണത്. അപ്പോൾ എന്ത് ലഭിച്ചാലാണോ മറ്റൊന്നും ലഭിക്കുവാനില്ലാത്തത്, പിന്നെ എനിക്കൊന്നും വേണ്ട, ഒന്നും വേണ്ട. ശരീരത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ശ്വസിക്കും, എന്തെങ്കിലും ചെറിയ ആഹാര പദാർത്ഥങ്ങൾ, ആഹാരാദികളൊക്കെ അദ്ദേഹം അങ്ങനെ ശരീരത്തെ നിലനിർത്താൻ വേണ്ടി കഴിക്കും എന്നുള്ളതിലുപരി അദ്ദേഹത്തിന് പ്രത്യേക ആഗ്രഹങ്ങളുണ്ടാവില്ല. ഇന്നിടത്ത് കിടക്കണം, ഇന്ന രീതിയിൽ കിടക്കണം, ഇന്നത് കഴിക്കണം, ഇന്നതേ കഴിക്കൂ, ഇന്ന സ്ഥലത്ത് ജീവിക്കണം, ഇന്ന ആളുകളെയൊക്കെ കാണണം, ഇന്ന ആളുകൾ കൂടെ ഉണ്ടാവണം, ഇതൊന്നുമില്ല. അങ്ങനെയുള്ള ആളുകൾ, അവരെയാണ് യോഗികൾ എന്ന് പറയണത്, യോഗാവസ്ഥയെ പ്രാപിച്ച ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഒരു രീതി എന്താ? ഇനി എനിക്കൊന്നും വേണ്ട, എന്ത് ചോദിച്ചാലും ഒന്നും വേണ്ട. അപ്പോൾ യം ലബ്ധ്വാ അപരം ലാഭം, ഏതൊരു സുഖത്തെ പ്രാപിച്ചു കഴിഞ്ഞാലാണോ പിന്നെ സുഖങ്ങളൊന്നും വേണ്ടാത്തത്, അല്ലെങ്കിൽ ഏതൊന്ന് ലഭിച്ചാലാണോ പിന്നെ ഒന്നും തന്നെ വേണ്ടാത്തത്, ആ വിചാരത്തിൽ അങ്ങനെ വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്ന യസ്മിൻ സ്ഥിത, യാതൊരവസ്ഥയിൽ ഇരുന്നിട്ട് ഗുരുണാ ദുഃഖേന, ഗുരുണ എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള ദുഃഖങ്ങളെപ്പോലും, കഠിനമായിട്ടുള്ള ദുഃഖങ്ങൾ വരുമ്പോൾ പോലും ന വിചാല്യതേ, ചലിക്കപ്പെടുന്നില്ല. രമണ മഹർഷിയെ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ നടക്കാനിറങ്ങി, പാവം ഒരു വടിയും കുത്തിപ്പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് പുറകിൽ നിന്ന് കള്ളൻ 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 എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഒരു ആൾ ഈ രമണ മഹർഷിയുടെ അടുത്തുകൂടി ഓടി മാറി ഇരുട്ടത്തേക്ക് പോകുന്നത് രമണ മഹർഷിയും കണ്ടു. പക്ഷെ ആളുകൾ ഇങ്ങനെ ഓടി വന്നപ്പോൾ ഒരു വൃദ്ധൻ ഒരു വടിയും കുത്തി ഇങ്ങനെ ഒരു കള്ളൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ആളുകളെല്ലാം കൂടി ഇരുട്ടത്ത് പിടിച്ച് പൊരുത തല്ലി. ആ പൊതിരെ തല്ലിയിട്ട് തല്ലും കൊണ്ടിട്ട് അങ്ങനെ നിലത്ത് കിടക്കുകയാണ്. നിലത്ത് കിടക്കുന്ന സമയത്താണ് അതിൽ അടിച്ച വിദ്വാൻമാരിൽ ചിലരൊക്കെ ഇത് രമണ മഹർഷിയായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. പിന്നെ അദ്ദേഹത്തെ എടുത്തുകൊണ്ടുപോയി ആശ്രമത്തിൽ പോയിട്ട് മാപ്പൊക്കെ പറഞ്ഞ് ചികിത്സയൊക്കെ കൊടുത്ത് അപ്പോഴും അദ്ദേഹത്തിന് ദുഃഖമില്ല. ആ കഠിനമായ ദുഃഖം, ശാരീരികമായിട്ടുള്ള വേദന, അതുപോലെ തന്നെ കള്ളൻ എന്ന വിളി, അപമാനിതമായിട്ടുള്ള ഒരവസ്ഥ. ഈ അവസ്ഥയിൽ അദ്ദേഹം വന്നപ്പോൾ പോലും അദ്ദേഹത്തിന് ഒരു വിധത്തിലും അദ്ദേഹത്തിന് ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഈ ഒരു അവസ്ഥയെയാണ് യഥാർത്ഥത്തിൽ യോഗാവസ്ഥ. അപ്പോൾ എന്ത് ലഭിച്ചാലാണോ പിന്നെ ഒന്നും ലഭിക്കാനില്ലാത്തത്? ഏത് വിധത്തിലുള്ള കഠിനമായ ദുഃഖം വന്നാലും ആ ദുഃഖം നമ്മളെ ഏതവസ്ഥയിലാണോ അലട്ടാതിരിക്കുന്നത്, ഈ ഒരവസ്ഥയെയാണ് യോഗാവസ്ഥ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.